ഹൈറിച്ചിൻ്റെ വിധി പ്രസ്താവിക്കാൻ ലേറ്റാകുന്നതിനെതിരെ ഹൈറിച്ചിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള ഗ്രൂപ്പുകളിൽ വ്യാപകമായി ജഡ്ജിക്കെതിരെ വിമർശനമാണ് ആകുന്നത്. ചില ആൾക്കാർ പറയുന്നത് ജഡ്ജിക്ക് ബുദ്ധിയില്ല എന്നും ജഡ്ജിക്ക് ഓർമ്മശക്തിയില്ല എന്നുമൊക്കെയാണ്. അതുപോലെ തന്നെ ഇവർ പറയുന്നത് ആയിരമല്ല ലക്ഷക്കണക്കിന് തേങ്ങ ഉടച്ചാൽ മാത്രമേ വിധി വരൂ, നല്ലൊരു വിധിക്ക് വേണ്ടി ലക്ഷക്കണക്കിന് തേങ്ങ ഉടക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് വിഡ്ഢികളായ ഹൈറിച്ചിലെ മണി ചേഞ്ച് ചെയ്ത ആൾക്കാർ ഈ ഒരു നിയമ സംവിധാനത്തെയും അത് വിധി പറയാനിരിക്കുന്ന ജഡ്ജിയൊക്കെ അധിക്ഷേപിക്കുന്നത്. അപ്പോൾ ഇത് അപകടം മണത്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാർ ഇതൊക്കെ കുത്തിയിരുന്ന് ഡിലീറ്റ് ആക്കുകയാണ്. ഇവർക്കൊക്കെ എന്നാണ് ബോധം വരിക? ഇവർ ചെയ്തത് ഈ സമൂഹത്തിൽ തന്നെ മോശപ്പെട്ട ഒരു കാര്യമാണെന്ന് എന്നാണ് ഇവർക്ക് തിരിച്ചറിവുണ്ടാവുക?